ഇന്ത്യയുടെ ആകാശം സ്റ്റാർലിങ്കിന് തുറന്നുകൊടുക്കുന്നുവെന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ശക്തമായി എതിർത്തിരുന്ന രണ്ട് ടെലികോം കമ്പനികൾ മസ്കിന്റെ സ്റ്റാർലിങ്കിന് പരവതാനി വിരിച്ചത് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉപഗ്രഹ അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനങ്ങൾ രാജ്യത്ത് അനുവദിക്കാൻ പാടില്ലെന്ന നിലപാടിലായിരുന്നു കുറച്ചു കാലം മുൻപ് വരെയും ജിയോയും എയർടെലും സ്വീകരിച്ചിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു ഇരു കൂട്ടരുടെയും കളം മാറ്റി ചവിട്ടൽ. സുരക്ഷാ പ്രശ്നങ്ങൾ ആരോപിച്ച് കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിരിക്കെ സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വരവ് അത്ര എളുപ്പമുള്ളതാവില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ ഇതിനെ എതിർക്കണമെങ്കിൽ തക്കതായ കാരണമുണ്ടാവണമല്ലോ. ടെസ്ല, സ്പേസ് എക്സ്, സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സ് തുടങ്ങിയവയുടെ ഉടമയും ഇപ്പോൾ ട്രംപ് ഭരണകൂടത്തിലെ പ്രധാനിയുമായ ഇലോൺ മസ്ക് ഇന്ത്യ സന്ദർശിച്ചതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിലെത്തിയപ്പോൾ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതുമെല്ലാം സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ പ്രവേശം ഉറപ്പാക്കാനായിരുന്നു. കേബിൾ ബ്രോഡ്ബാൻഡോ ടു ജി കണക്ഷനോ ഒന്നുമില്ലാതെ ഉപഗ്രഹങ്ങളിൽ നിന്നും നേരിട്ട് അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ സ്റ്റാർലിങ്കിന് സാധിക്കും. രാജ്യത്തെ വിവരവിനിമയ രംഗത്തേക്ക് സ്റ്റാർലിങ്കിനെ ആനയിക്കാൻ കേന്ദ്ര സർക്കാർ മുൻപേ തന്നെ തീരുമാനിച്ചതായിരുന്നു. എന്നാൽ എയർടെലും ജിയോയും ഉയർത്തിയ അതിശക്തമായ എതിർപ്പിൽ ഇന്ത്യൻ ആകാശത്തേക്ക് കടന്നുവരാനുള്ള നീക്കം പതിയെയായി. എന്നാൽ പെടുന്നനെ ഈ കമ്പനികൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഇവർ മസ്കിന്റെ സ്റ്റാർലിങ്കുമായി കരാറിൽ ഏർപ്പെട്ടു കഴിഞ്ഞു. കേബിളുകൾ വഴിയോ മൊബൈൽ ഫോൺ നെറ്റ്വർക്കുകൾ വഴിയോ വൈഫൈ പോലുള്ള ഏതെങ്കിലും ഉപാധികൾ വഴിയോ ആണ് നിലവിൽ ഇന്റർനെറ്റ് ഡാറ്റ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാക്കുകയാണ് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡുകൾ ചെയ്യുന്നത്. ചെറിയ ഡിഷ് ആന്റിനയും റിസീവറും ഉണ്ടെങ്കിൽ എവിടെ നിന്നും നെറ്റിൽ കയറാം. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിൽ നിലയുറപ്പിച്ച ഉപഗ്രഹ സഞ്ചയമാണ് ഡാറ്റ സിഗ്നലുകൾ ഭൂമിയിലേക്ക് കടത്തിവിടുന്നത്. സ്റ്റാർലിങ്കിന് വേണ്ടി സ്പേസ് എക്സ് കമ്പനി ഏഴായിരം സാറ്റലൈറ്റുകൾ ഇതിനകം തന്നെ വിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ വിവര വിനിമയ രംഗത്ത് സ്റ്റാർലിങ്ക് ആധിപത്യം സ്ഥാപിക്കുമ്പോൾ ഉയരുന്ന ആശങ്കകൾ ചില്ലറയല്ല. ഒന്നാമത്തെ പ്രശ്നം ആശ്രിതത്വം തന്നെയാണ്. അതിവേഗ ഇന്റർനെറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനത്തിനായി അമേരിക്കൻ കോർപ്പറേറ്റ് കമ്പനിയുമായി കൈകോർക്കുമ്പോൾ നമ്മുടെ ഇന്റർനെറ്റ് മേഖലയിൽ ആധിപത്യം സൃഷ്ടിക്കാൻ അവസരമൊരുക്കുക കൂടിയാണ് ചെയ്യുന്നത്. ലേലത്തിലൂടെ മാത്രമേ സ്വകാര്യ കമ്പനികൾക്ക് സ്പെക്ട്രം അനുവദിക്കാവൂ എന്ന സുപ്രീം കോടതി വിധി പോലും ഇവിടെ അട്ടിമറിച്ചു. സ്പെക്ട്രം മാത്രമല്ല, രാജ്യത്തിന്റെ ഓർബിറ്റൽ സ്ലോട്ടുകളും അമേരിക്കൻ കമ്പനിക്ക് കൈയടക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. സ്റ്റാർലിങ്ക് പ്രവർത്തനം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് C P I M P B coordinator Prakash Karat പറഞ്ഞിരുന്നു. സാറ്റലൈറ്റ് ലിങ്കുകൾ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്ക് മാത്രമേ നൽകാവൂ എന്നും സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് എത്തുന്നത് കുത്തകവൽക്കരണത്തിന് ഇടയാക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. യുക്രൈനിലെ യുദ്ധകാലത്ത് സ്റ്റാർലിങ്കിന്റെ സേവനം ആ രാജ്യത്തിന് നിർണായക മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് യുക്രൈനിലെ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ തുടങ്ങുന്നത്. റഷ്യൻ ആക്രമണത്തിൽ വാർത്താവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ തകർന്ന യുക്രൈനിന് ഇത് വലിയ ഒരു ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ യു എസുമായി ധാതു കരാറിന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വിമുഖത കാണിച്ചപ്പോൾ ഇലോൺ മസ്ക് ഭീഷണിയുമായി രംഗത്തെത്തി.
Well, it's reported that uh, Jio and Airtel both have come to an agreement with Starlink to link up with their satellite broadcasting, et cetera. So, as far as this is concerned, the Starlink thing will be inimical to our country's interests and our national security, because they will get access to all the mapping and resources of our country. And this is a this satellite broadband should have been made available only to Indian security agencies and government agencies. By handing over this to the Starlink, we are placing ourselves at the mercy of uh, not only Starlink but the United States of America, because eventually they will control Starlink, that is through Elon Musk. And we have already seen how in Ukraine, when they wanted Ukraine to agree to a ceasefire and peace, the Starlink services have been withdrawn, putting their defense and army forces at the in a vulner- vulnerable position. We should not get into such position. Therefore, we are not for this uh, deal with Starlink.
ട്രംപിന് കീഴൊതുങ്ങിയില്ലെങ്കിൽ സ്റ്റാർലിങ്ക് സേവനം റദ്ദാക്കും എന്നായിരുന്നു ഭീഷണി. ഒടുവിൽ സെലൻസ്കി മസ്കിന്റെ ഭീഷണിക്ക് വഴങ്ങുകയായിരുന്നു. രാജ്യസുരക്ഷയെക്കുറിച്ചുള്ള ഗൗരവപൂർണമായ ചോദ്യങ്ങളും ഇവിടെയുണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ ഇന്റർനെറ്റ് സംവിധാനം നിർത്തിവെക്കണമെങ്കിൽ സ്റ്റാർലിങ്കിന്റെ കരുണയ്ക്ക് കാത്തു നിൽക്കേണ്ടി വരും. ഇനിയൊരു ഘട്ടത്തിൽ ഈ കമ്പനി തങ്ങളുടെ സേവനം പൊടുന്നനെ പിൻവലിച്ചാൽ രാജ്യം കടുത്ത പ്രതിസന്ധിയിലുമാകും. സ്റ്റാർലിങ്ക് സേവനം ആരംഭിക്കുമ്പോൾ ഇന്ത്യയിൽ തന്നെ കൺട്രോൾ സെന്റർ അടക്കമുള്ള സംവിധാനങ്ങൾ വേണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതായി സൂചനയുണ്ട്. ഓൺ ഓഫ് സംവിധാനത്തിനായി യു എസിലെ സ്റ്റാർലിങ്ക് ആസ്ഥാനവുമായി ബന്ധപ്പെടുന്നതിലെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഇത് അനിവാര്യമാണെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതൊരു അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കം തന്നെയാണ്. വേഗതക്കുറവ്, കാലാവസ്ഥ മാറിയാലുള്ള സിഗ്നൽ പ്രതിസന്ധി, മൊബൈൽ ബ്രോഡ്ബാൻഡ് നിരക്കുകളെ അപേക്ഷിച്ച് കൂടുതൽ നിരക്ക് നൽകേണ്ടി വരും തുടങ്ങിയവയാണ് ഇതിന്റെ ന്യൂനതകൾ. തിളക്കമുള്ള സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ജ്യോതിശാസ്ത്ര നിരീക്ഷണങ്ങളെ തടസ്സപ്പെടുത്തിയേക്കാം. ഇത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനം കൂടുതൽ ബുദ്ധിമുട്ടിലാക്കാൻ സാധ്യതയുണ്ട്. സ്റ്റാർലിങ്ക് പോലുള്ള വലിയ ഉപഗ്രഹ നക്ഷത്ര സമൂഹങ്ങളുടെ ദ്രുതഗതിയിലുള്ള വിന്യാസം ഭ്രമണപഥത്തിലെ തിരക്കും കൂട്ടിയിടി സാധ്യതകളും സംബന്ധിച്ച ആശങ്കകൾ ഉയർത്തുന്നതുമാണ്. സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുടെ വലിയ സംഖ്യ ബഹിരാകാശ അവശിഷ്ടങ്ങൾക്ക് കാരണമാകും. ഇത് മറ്റു ഉപഗ്രഹങ്ങൾക്കും ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്കും അപകട സാധ്യത സൃഷ്ടിക്കുന്നു.
എന്തായാലും ഇത് അങ്ങേയറ്റം കരുതലോടുകൂടി കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ തുലാസിൽ നിർത്തിക്കൊണ്ടുള്ള നീക്കത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കടന്നിരിക്കുന്നത്.